ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. കുറച്ച് സെയിലിനുള്ള പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. മഴ വന്നത് കൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ കൂടുതൽ ഭംഗിയായി കാണുന്നുണ്ട്. കാണാൻ തന്നെ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് കോളിയാസ് വെറൈറ്റിയും കുറച്ച് പത്ത് മണിയുടെ കട്ടിങ്സ്, റൂട്ട് കട്ടിങ്സ് അല്ല, റൂട്ടഡ് തന്നെയാണ്, കട്ടിങ്സ് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി വേണം. ലൈക്കും കമൻറ്റും ഇട്ട് സന്തോഷിപ്പിക്കണേ. വീഡിയോ ഫുള്ളായി കണ്ടു നോക്കണേ. വീഡിയോയിൽ പ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെടികളുടെ പ്രൈസൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. ആദ്യമായി വരുന്ന ഈ പിങ്ക് കളർ ചെത്തിയാണ്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. ഇത്രയും വലിപ്പത്തിലാണ്. പിന്നെ ഇത് പിങ്ക് കളർ ഒരു ഫ്ലവർ ഉണ്ടാകുന്ന, ഇതിൻ്റെ പേര് മറന്നുപോയി എനിക്ക്. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ. ഇതിൽ പിങ്ക് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. വൈറ്റ് കളറും ഉണ്ടാകാറുണ്ട്, പക്ഷേ എൻ്റെ കയ്യിലില്ല വൈറ്റ് കളറ്. ഇതിന് മുപ്പത് രൂപയാണ്. ഡി ടി ഡി സി വഴിയും പ്രൊഫഷണൽ വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കുന്നുണ്ട്. ലെമൺ വൈൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റൂട്ടായ പ്ലാന്റും ഉണ്ട്. റൂട്ടായ പ്ലാന്റിന് റേറ്റ് കൂടുതലായിരിക്കും. കട്ടിങ്സ് ആകുമ്പോൾ ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ കട്ടിങ്സ് പിടിച്ച് കിട്ടുന്നുണ്ടാവും. ഇത്രയും വലിയ പ്ലാന്റ്. പിന്നെയും റൂട്ടായ പ്ലാന്റും വേറെയും ഉണ്ട് എൻ്റെ കയ്യിൽ. റൂട്ട് വേണമെങ്കിൽ റൂട്ട് പറഞ്ഞാൽ അതിൽ തരുന്നതായിരിക്കും. ഇത്രയും വലുപ്പത്തിലുള്ള കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുന്നത്. രണ്ട് കട്ടിങ്സ് വീതമാണ് കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ് രണ്ട് കട്ടിങ്സിന്. പിന്നെ കോളിയാസിൻ്റെ കുറച്ച് വെറൈറ്റി, അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. പത്ത് രൂപയാണ്. കട്ടിങ്സിന് അഞ്ച് രൂപയാണ്. റൂട്ടായ പ്ലാന്റിന് പത്ത് രൂപയാണ്. പിന്നെ ഇത് വയലറ്റ് മുല്ല, വയലറ്റ് ജാസ്മിൻ എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ഫ്ലവർ. ഇത് ഇപ്പോൾ മഴയായത് കൊണ്ടായിരിക്കാം വേഗം ഫ്ലവർ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. വലിയ ചട്ടിയിൽ നട്ടാൽ ചെറു മരമായിട്ട് ഉണ്ടാകും. പിന്നെ ഈ ബ്ലൂ കളർ ഫ്ലവർ ഇത് ഇതിന് നാൽപ്പത് രൂപയാണ്.
കേശവർദ്ധിനി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. തലയിൽ എണ്ണ കാച്ചുമ്പോഴൊക്കെ ഇടാറുണ്ട്. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. റൂട്ടായ പ്ലാന്റും ഉണ്ട്. കട്ടിങ്സായ പ്ലാന്റിന് ഇരുപത് രൂപയാണ്. ഇത്രയും വലിപ്പത്തിലുണ്ടാകും. പിന്നെ നന്ദ്യാർവട്ടത്തിൻ്റെ ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ്. റൂട്ടായ പ്ലാന്റാണ് നന്ദ്യാർവട്ടം. ഈ അലോക്കേഷ്യ പാമ്പിനോൻ്റെ ഒരു വെറൈറ്റിയാണ്, അറുപത് രൂപയാണ്. പിന്നെ പീകോക്ക് ഫേണ് നാൽപ്പത് രൂപയാണ്. അങ്ങനെ ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയായിരിക്കും ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ്. ഇത്രയും വലിയ ഹോയ പ്ലാന്റാണ്. വള്ളി വീശി തുടങ്ങിയ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വർഷമായ പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഇത്രയും വള്ളി വീശി തുടങ്ങിയ ഹോയ പ്ലാന്റ്. യെല്ലോ കളറാണ് ഫ്ലവർ വരുന്നത്. സിസി പ്ലാന്റിൻ്റെ ഫുൾ പോട്ടിന് എയ്റ്റി ഫൈവ് റുപ്പീസാണ്. ഈ പിങ്ക് ഫ്ലവർ ഫ്ലവർ ആകുന്ന ഈ പ്ലാന്റിന് ഇതിൻ്റെ നെയിം അറിയത്തില്ല എനിക്ക്, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിന്. പത്ത് മണിയുടെ ഒരു നാലഞ്ച് വെറൈറ്റി ഉണ്ട്. അതിനൊക്കെ അഞ്ച് രൂപയാണ്. കട്ടിങ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ റൂട്ടായ പ്ലാന്റ് തന്നെയായിരിക്കും തരുന്നത്. ഈ കാക്കപ്പൂവിന്, കാക്കപ്പൂവ് ലണ്ടാന എന്നൊക്കെ പറയപ്പെടുന്ന ഈ ചെടി, ഇതൊരു കളറേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഇരുപത്തഞ്ച് രൂപയാണ്. അതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. ലണ്ടാനയുടെ രണ്ട് കളറുണ്ടാകും കട്ടിങ്സ് ലണ്ടാനയുടേത്. കോളിയാസിൻ്റെ ഒരു കട്ടിങ്സിന് പത്ത് അഞ്ച് രൂപയാണ്. റൂട്ടഡിന് പത്ത് രൂപയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യുക.